ഷൊണ്ണൂർ കാരക്കാട് വായനശാലയ്ക്ക് സമീപം കാഴ്ചയില്ലാത്ത ഒരാൾ ഉൾപ്പെടെ അഞ്ചു പേർക്ക് തെരുവുനായയുടെ കടിയേറ്റു വെള്ളിയാഴ്ച രാവിലെ പതിനൊന്ന് മണിയോടെയായിരുന്നു സംഭവം ഒരു പൂച്ചയെയും തെരുവുനായ കടിച്ചുകൊന്നു മേലേപ്പാട്ടുതൊടി ഉദയകുമാർ കാഴ്ചയില്ലാത്ത ദിലീപ് അരുൺ വളയത്തൊടി ശൈലജ മഠത്തിൽ കോന്നനാത്ത രാമചന്ദ്രൻ ചിറ്റടിയെത്തുമന ജാതവേദൻ നമ്പൂതിരി എന്നിവർക്കാണ് കടിയേറ്റത് മേലേപ്പാട്ടുതൊടി ബീനയുടെ വീട്ടിലേക്ക് ഓടിക്കേറിയ നായ ബീനയെ കടിക്കാൻ ശ്രമിച്ചെങ്കിലും ബീന വീടിനകത്തേക്ക് ഓടിക്കേറി വാതിലടച്ചതിനാൽ കടിയേൽക്കാതെ രക്ഷപ്പെട്ടു അവിടെ നിന്ന് ഓടിയിറങ്ങിയ നായ കാഴ്ചയില്ലാത്ത ദിലീപിന്റെ വീട്ടിലേക്ക് ഓടിക്കേറി ദിലീപിനെ കടിക്കുകയായിരുന്നു ദിലീപിന് ശരീരമാസകലം കടിയേറ്റിട്ടുണ്ട് ദിലീപിനെ കടിയേൽക്കുന്നത് കണ്ട് രക്ഷിക്കാൻ പോയ ഉദയകുമാർ ും അരുണിനും കൈകളിലും മുഖത്തുമായി കടിയേറ്റിട്ടുണ്ട് നായയുടെ കടിയേറ്റ ഇവർ ഷൊർണൂർ ഗവൺമെന്റ് ആശുപത്രിയിൽ ചികിത്സ തേടി നായയെ പിന്നീട് തല്ലിക്കൊന്നു സി സി എൻ ഷൊർണൂർ